കേരളത്തിൽ ഇപ്പോഴ് ചില ആളുകൾ അറു പിന്തിരിപ്പൻ നിലപാടിന്റെ ഭാഗമായിട്ട് പൊതുസമൂഹത്തിലേക്ക് പെൺകുട്ടികൾ ഇറങ്ങരുത് എന്ന് ശാഠ്യം പിടിക്കുന്ന അവസ്ഥ ഇപ്പോഴുണ്ട്.
അതാണ് കേട്ടല്ലോ ഗോവിന്ദൻ മാസ്റ്ററുടെ ഡയലോഗ്. ഇത് ഒളിയമ്പ് വെക്കുന്നത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് നേരെയാണ്. എന്നാൽ മഹാനായ എ പി ഉസ്താദ് ഗോവിന്ദൻ മാസ്റ്റർക്ക് നല്ല ചുട്ട മറുപടിയും കൊടുത്തിട്ടുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഗോവിന്ദൻ മാസ്റ്ററെ ഏത് മാസ്റ്റർ വന്നാലും എ പി ഉസ്താദ് മതം പഠിപ്പിക്കുന്ന മതാധ്യാപകനാണ്. ആ അധ്യാപകൻ, ആ ഉസ്താദ് മതനിയമം പറയും. അത് പറ്റാത്ത ആളുകൾ തൽക്കാലം മാറി നിൽക്കുക എന്നല്ലാതെ ഉസ്താദ് നേരെ കുതിര കയറാൻ നിങ്ങൾ വരണ്ട. എന്നിട്ട് ഈ ഇദ്ദേഹം പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടു നോക്ക്, വളരെ വിചിത്രമാണ്. കേൾക്കാം നമുക്ക്.
മേധാവിത്വ കേന്ദ്രീകൃതമായ സമൂഹത്തിന്റെ ഭാഗമായി ഇപ്പോഴും പൊതു ഇടങ്ങളിൽ സ്ത്രീകൾ ഉണ്ടാവരുത് എന്ന് പറയുന്ന നിലപാടിലേക്ക് എങ്ങനെ പോകാനാവും? പോകാനാവില്ല. പുരോഗമനപരമായ നിലപാടുകൾ സ്വീകരിച്ച് സമൂഹത്തിന് മുന്നോട്ടേക്ക് പോകേണ്ടി വരും.
കേട്ടല്ലോ, പോകാനാവില്ല. അല്ല മാസ്റ്ററെ, ആദ്യം കുടുംബം നന്നാക്കിയിട്ട് പോരെ നാട് നന്നാക്കാൻ. അതാണ് ഉസ്താദിന്റെ മറുപടി, മാസ്റ്റർ ഡയലോഗ്. നിങ്ങൾ കേട്ടു നോക്ക്. ബഹുമാനപ്പെട്ട Kanthapuram usthad ഗോവിന്ദൻ മാസ്റ്റർക്ക് എന്നല്ല ഇതുപോലത്തെ എല്ലാ മാസ്റ്റർമാർക്കും നല്ല മറുപടി നൽകുന്നുണ്ട്. നമുക്ക് പരിശോധിക്കാം ഉസ്താദിന്റെ വാക്കുകൾ.
ഇസ്ലാമിന്റെ നിയമം എന്താണ് വേണ്ടത് എന്ന് അത് ആലിമ്യങ്ങൾ പറയും.
കേട്ടല്ലോ മാസ്റ്ററെ, ഇസ്ലാമിന്റെ നിയമങ്ങൾ അത് പണ്ഡിതന്മാരാകുന്ന ആലിമീങ്ങൾ പറയും. അതിനെതിരെ നിങ്ങൾ ശബ്ദിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, നിങ്ങളെ സമയം വേസ്റ്റ് എന്ന് മാത്രം. ശേഷം ഉസ്താദ് പറയട്ടെ,
അത് ആലിമ്യങ്ങൾക്ക് വിട്ടുകൊടുക്കണം. മറ്റുള്ള മതക്കാരതിൽ കടന്നുകൂടി വന്നിട്ട് ഇസ്ലാമിന്റെ വിധി അത് ഇവിടെ നടപ്പാവില്ല എന്ന് പറഞ്ഞാൽ ഇന്നലെ അയാളുടെ ഭർത്താവിന് കേട്ടു.
കേട്ടു നോക്ക് ഉസ്താദിന്റെ മറുപടി.
അയാളുടെ പാർട്ടിയെ തന്നെ അയാൾ ജീവിക്കുന്ന ജില്ലയിൽ ഞാൻ പത്രമെടുത്ത് നോക്കി,
നിങ്ങൾ കാണുന്നുണ്ടല്ലോ ആ ഫോട്ടോസ് കാണിക്കുന്നു.
ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നു പതിനെട്ട് പേരെ. ഈ പതിനെട്ടും പുരുഷന്മാരാ, ഒരൊറ്റ പെണ്ണിനെ അവർക്ക് കിട്ടിയിട്ടില്ല. ഈ പതിനെട്ടെണ്ണവും പുരുഷന്മാരാണ്.
അതെ,
എന്തേ അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാതിരുന്നത്? ഏഹ് എന്താണ് അവിടെ നിന്ന് പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത്? ഞങ്ങൾ പറയുന്നതിനിങ്ങനെ കുതിര കയറാൻ വരണോ?
ഞങ്ങളെ മതത്തിന്റെ വിധി ഞങ്ങൾ പറയുന്നത് മുസ്ലിമീങ്ങളോടാണ്.
മാഷാ അല്ലാഹ്.
ഏ, അതുകൊണ്ട് മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെടണ്ടെന്നും കൂടണ്ടെന്നൊന്നും നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
സുബ്ഹാനല്ലാഹ്.
ഞങ്ങൾ ഇസ്ലാമിന്റെ വിധി പറയുന്നത് അത് മുസ്ലിമീങ്ങളോടാണ്.
അതെ അതെ.
നിസ്കാരത്തിൽ സ്ത്രീ
ഗോവിന്ദൻ മാസ്റ്ററെ, അല്പം വെള്ളം വേണോ? മതിയായില്ലേ? ഉസ്താദ് വ്യക്തമായി പറഞ്ഞു, ഞങ്ങൾ മുസ്ലിമീങ്ങളോടാണ് പറയുന്നത്, നിങ്ങളോടല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ സ്വീകരിക്കണ്ട. അതിന് അറുപിന്തിരിപ്പൻ വഷളപ്പൻ നിലപാട് എന്ന ഡയലോഗ് അതിവിടെ ചെലവാവൂല. അതും സ്വന്തം പാർട്ടിയിൽ മാതൃക കാണിച്ചു കൊടുത്തിട്ട് എന്നിട്ട് ജനങ്ങളോട് പറയ്. കേട്ടല്ലോ സാറേ, എന്നെ കേൾക്കുന്ന ആളുകളോട് ഇത്രയേ ഉള്ളൂ. അർഹിക്കുന്ന അവജ്ഞയോടെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയ. ഉസ്താദുമാർ ആലിമീങ്ങൾ മതം പറയും, ആലിമീങ്ങളെ സ്നേഹിക്കുന്ന ആൾ അത് സ്വീകരിക്കുകയും ചെയ്യും. അള്ളാഹു എല്ലാവർക്കും നല്ല മനസ്സ് നൽകട്ടെ. ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.